പാനുണ്ടയിലെ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ക്ഷേത്രം സെക്രട്ടറിയായ ശ്രീ ഗോപിനാഥനുമായി ചില കാര്യങ്ങൾ ക്ഷേത്രത്തെപ്പറ്റി ചോദിച്ചറിയാം.
ഈ ക്ഷേത്രം വളരെ പുരാതനമായ ക്ഷേത്രമാണ്. ശിവഭഗവാൻ മാത്രം കുടികൊള്ളുന്ന ഒരു അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ പാനുണ്ട മഹാദേവ ക്ഷേത്രം. ദക്ഷയാഗത്തിന് ശേഷം, കൊട്ടിയൂർ ദക്ഷയാഗത്തിന് ശേഷം ഭഗവാൻ തിരിച്ച് എഴുന്നള്ളുമ്പോൾ ഈ സ്ഥലത്ത് എത്തുകയും വെള്ളത്തിന് ആവശ്യപ്പെട്ടപ്പോൾ പാലുണ്ട് എന്ന് പറഞ്ഞ് ഒരു വാരസ്യാർ പാല് കൊടുക്കുകയും പാല് കുടിച്ചതിന് ശേഷം പാല് കൊടുത്തതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഭഗവാനെ കാണാതെ വരികയും ചെയ്യും. കാലാന്തരത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ കാട് പിടിച്ച സ്ഥലത്ത് നിന്ന് സ്വയംഭൂ കണ്ടെത്തുകയും ഈ സ്വയംഭൂ ഇവിടെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുവാനും തുടങ്ങിയിരുന്നു. ഇതിൻ്റെ വർഷങ്ങൾ നമുക്ക് കണക്കാക്കാൻ പറ്റുകയില്ല. എത്രയോ 1000 വർഷം മുമ്പായിക്കോട്ടെ, 500 വർഷം മുമ്പായിക്കോട്ടെ, എത്രയോ വർഷം മുൻപുള്ള ഒരു ക്ഷേത്രമാണിത്. വളരെ പുരാതനമായി കുടികൊള്ളുന്നതായിരുന്നു. ശ്രീകോവിൽ ഓലമേഞ്ഞ് പുല്ലുമേഞ്ഞ ഒരു ക്ഷേത്രമായിരുന്നു ആദ്യം. ഒരു വാരസ്യാർ കുടുംബത്തിൻ്റെ സ്വത്തായിരുന്നു ഇത് മുഴുവൻ. ഈ സ്വത്ത് വാരസ്യാർക്ക് ക്ഷേത്രം നടത്താൻ പറ്റാതെ വന്നപ്പോൾ ക്ഷേത്രം ഒരു നമ്പൂതിരി കുടുംബത്തിന് ദാനമായി കൊടുക്കുകയും അവർ ഇവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയായിരുന്നു. കാലാന്തരത്തിൽ ക്ഷേത്രത്തിൻ്റെ ഭാരിച്ച ചെലവുകൾ നമ്പൂതിരിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഏകദേശം ഒരു 60 വർഷത്തിന് മുമ്പ് നമ്മുടെ ക്ഷേത്രം നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നാട്ടുകാരുടെ കമ്മിറ്റി വരികയും ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ 1992 ശേഷം ഈ പരിമിതമായ അവസ്ഥ വെച്ച് നമ്മൾ ശ്രീകോവിൽ പുതുക്കിപ്പണിയുകയും നമസ്കാര മണ്ഡപം പുതുക്കിപ്പണിയുകയും ചെയ്തു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം നാലമ്പലം പുതുക്കിപ്പണിയുകയും വലിയ ഗോപുരം പുതുക്കിപ്പണിയുകയും ചെയ്തു. ഇന്ന് ക്ഷേത്രം നാലമ്പലവും എല്ലാം ഉള്ള, ചുറ്റുമതിലും എല്ലാമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ശിവൻ മാത്രമാണ് കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിൻ്റെ ആരാധനാമൂർത്തി വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ഭഗവാനാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്നാൽ ശിവപ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രതിഷ്ഠയുമില്ല.
മാത്രമേ ഉള്ളൂ, ഒരു പ്രതിഷ്ഠയുമില്ല.
നാഗപ്രതിഷ്ഠ
നാഗപ്രതിഷ്ഠ ക്ഷേത്രത്തിന് പുറത്താണുള്ളത്, അതിൻ്റെ അത് പ്രത്യേകത.
പുറത്തായിട്ടുള്ള അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ? ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്നാൽ ഒരേ ഒരു പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ, മഹാദേവൻ്റെ പ്രതിഷ്ഠ മാത്രം അല്ലേ? ശരി.
ഇവിടെ എല്ലാ 17-ാം തീയതിയും നമ്മുടെ പ്രതിഷ്ഠാ ദിനമായിട്ട് എല്ലാ ഇംഗ്ലീഷ് മാസം 17-ാം തീയതി പ്രതിഷ്ഠാ ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. ആചരിച്ചു വരുന്നത് മൃത്യുഞ്ജയ ഹോമം എല്ലാ മാസവും 17-ാം തീയതി നടക്കുന്നുണ്ട്. കൂടാതെ ക്ഷേത്ര കലകളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും മറ്റും ആ ദിവസം നടക്കുന്നുണ്ട്. അന്നദാനം എല്ലാ മാസവും 17-ാം തീയതി നടക്കുന്നുണ്ട്. അങ്ങനെ അത് ഏകദേശം ഒരു 25 വർഷത്തോളം, 25 വർഷത്തിന് മേലെ ആയി ഈ അന്നദാനവും മഹാമൃത്യുഞ്ജയ ഹോമം നടക്കുന്നത്. അത് നമ്മളെ ഈ ക്ഷേത്ര അഭിവൃദ്ധിക്കായിട്ട് നമ്മളെ ഈ നാട്ടിൽ മാത്രം കഴിഞ്ഞുകൂടാതെ നമ്മൾ ഒരു പ്രതിമ, അതായത് ശിവൻ്റെ 46 അടി ഉയരമുള്ള ദക്ഷിണേന്ത്യയിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രതിമ ഇവിടെ നിർമ്മാണം ഒരു വർഷം മുന്നേ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ 2 ഘട്ടങ്ങൾ കഴിഞ്ഞു. ഇനി പ്രതിമ നിർമ്മാണവുമായി മൂന്നാം ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അപ്പോൾ ഈ പ്രതിമയുടെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ?
ഈ
ഈ ഉയരത്തിലുള്ള സ്ഥലത്താണ് അല്ലേ? അതങ്ങോട്ട്.
പ്രതിമയുടെ ഒരു ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞു. ഇനി പ്രതിമ നിർമ്മാണമാണ് ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ളത്.
അതെ.
കഴിഞ്ഞ 17-ാം തീയതി അതിൻ്റെ ഒരു ചെറിയ ഉദ്ഘാടനം, പ്രതിമ നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനം കഴിയുകയും ശില്പികൾ വന്ന് അതിന് ആവശ്യമായ അതിൻ്റെ ഡയഗ്രാമും എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത മാസത്തോടു കൂടിയോ മാർച്ചിലോ നമ്മൾ ഈ പ്രതിമയുടെ വർക്ക് പൂർണ്ണമായും തുടങ്ങുന്നതായിരിക്കും.
എത്ര ഉയരത്തിലുള്ള പ്രതിമയാണ് ഇരുന്നത്?
46 അടി ഉയരം വരുന്ന ഒരു പ്രതിമയാണ്.
ഓരോ കല്ലിൽ തന്നെ
അത് സിമെൻറ്റും മിക്സ് ചെയ്തിട്ടുള്ള പുതിയ.
സിമെൻറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ. ആ പ്രതിമയുടെ പണി തുടങ്ങിയിരിക്കുന്നു അല്ലേ?
അതെ,
ഇതാണ് ഈ കാണുന്നത്. ഒരു മിനിറ്റ്.
ഇവിടെ
എപ്പോഴാണ് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രതിമ?
2025 ഉത്സവത്തോടു കൂടി ഏപ്രിൽ 1 മുതൽ 8 വരെയാണ് എല്ലാ വർഷവുമുള്ള ഉത്സവം.
ആ ആഹാ.
ആ 25-ലെ ഉത്സവത്തോടു കൂടി പ്രതിമ പൂർത്തിയാക്കണമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
ആ
ഇതിന് ഭാരിച്ച ചെലവുണ്ട്.
ആ
ഈ ചെലവുകൾ നാട്ടുകാരിൽ കുറേ ആൾക്കാർ തന്ന ചെലവുകൾ വഹിച്ചത് മൂലമാണ് ഈ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്.
ആ ആ ശരി ശരി.
ഇനിയും ഒന്നാമത് ഫണ്ട് ഏറ്റവും വലിയ മുഖ്യ ഘടകമാണ്.
അതെ അതെ.
അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിയറകളാൽ സമൃദ്ധമായ ഒരു ക്ഷേത്രമാണ്.
ആ മുനിയറകൾ.
മുനിയറകൾ.
ഓ റൈറ്റ്. അപ്പോൾ അത് കാണാം അല്ലേ?
ക്ഷേത്രത്തിൻ്റെ അകത്ത് രണ്ട് മുനിയറകൾ ഇപ്പോൾ കണ്ടുകിട്ടിയത് രണ്ട് മുനിയറകളുണ്ട്.
ആ
കൂടാതെ ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള വീടുകളിലും മറ്റും മുനിയറകളുണ്ട്.
ഓ ശരി ശരി. അത് കാണാൻ പറ്റുമല്ലേ ഇപ്പോൾ അല്ലേ?
ഇപ്പം പോയി കാണാം.
ആ ശരി. ഇവിടെയാണോ മുനിയറ?
മുനിയറ ഇവിടെ.
ആ ഇവിടെ തന്നെ. രണ്ട് അറകളാണ്.
രണ്ടാണ് ഇവിടെയുള്ളത്.
ഓ ശരി.
നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് രണ്ടാണ്.
ആ
ഇത് കൂടുതലുണ്ട് എന്നാണ് മറ്റുള്ള ഈ ആർക്കിയോളജിക്കൽ സർവേയുടെ പ്രകാരം ഉണ്ടായിരിക്കുന്നത്.
ആ ഇതാണല്ലേ?
അങ്ങോട്ട് പോയി വേറെ ഫോണ് വേണോ വിളിച്ചോ?
വേണ്ട വേണ്ട വേണ്ട. ഈ കാണുന്നതാണ് മുനിയറകളല്ലേ?
അതെ അതെ.
രണ്ട് മുനിയറകൾ ഇപ്പോൾ ഇവിടെ അല്ലേ? വന്നോളൂ വന്നോളൂ പറഞ്ഞോളൂ.
ഈ മുനിയറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല ഇതെന്താണെന്ന്. നമ്മളെ ആർക്കിയോളജിക്കൽ സർവേകാർ വന്ന് ഇത് കൊത്തി ഇവിടെ തന്നെ കല്ലിൽ കൊത്തിയെടുത്തതാണ്.
ആ
ഈ അറയിലെ അറയൊക്കെ ഇപ്പം പിന്നെ തുറന്നിട്ടാണ് കിടക്കുന്നത്.
ആ
അതിൻ്റെ പ്രത്യേകതകളൊന്നും നമുക്കിപ്പം ഈ ഇന്നത്തെ സമൂഹത്തിന് നമുക്കറിയാൻ പറ്റില്ല.
ആ
എന്നാലും നമ്മളിത് കണ്ടെടുത്ത് നമ്മൾ അതിനെ സംരക്ഷിച്ചു വരികയാണ്.
അതെ അതെ അതെ. യെസ്. ഇപ്പോൾ രണ്ടെണ്ണമാണ് കണ്ടെത്തിയത് അല്ലേ?
അതെ, ഇതൊന്ന് ഇതിൻ്റെ മേലെ ഒന്നുണ്ട്.
ഓ ശരി ശരി.
1813 അങ്ങനെ മറ്റോ ആണ് ഒരു ആർക്കിയോളജിക്കൽ ബുക്കിൽ ഇതിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്.
ഓ ശരി ശരി.
രണ്ടാമത്തത് ഈ ഭാഗത്താണ്.
ഓ ശരി. അതെ അതെ. ഇപ്പം നമുക്ക് രണ്ട് അവിടെ ഒരു ഒന്നും കൂടി ഉണ്ടല്ലേ?
ഒന്നും കൂടിയുണ്ട്.
ഓ right right. ഇപ്പോൾ ഇനിയും കൊണ്ടുപോകും.
എല്ലാ
പൂജകൾ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാനം?
പൂജ ജലധാരയും പിൻവിളക്കുമാണ് ഇവിടെയുള്ള പ്രധാനം.
ഇവിടെ ഇവിടെ ഇവിടെ. ആ
പിന്നെ കൂടാതെ നമ്മുടെ ഒരു ജന്മനക്ഷത്ര പൂജയുണ്ട്.
ആ
ഒരു 1000 രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആജീവനാന്ത ജന്മനക്ഷത്ര പൂജയാണ്.
ആ ആ
അത് നമ്മൾ ആ ഡേറ്റ് വരുമ്പോൾ, നമ്മൾ ജന്മനക്ഷത്രം വരുമ്പോൾ നമ്മൾ പൂജ ഇവിടെയുള്ള പൂജിച്ച പ്രസാദം ജനങ്ങൾക്ക് കൊടുക്കുന്നതായിരിക്കും.
ആ ആ ആ ആ ഹാ.
അവർക്ക് പാർസലായിട്ട് വേണമെങ്കിൽ നമ്മൾ ബൈ പോസ്റ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ, ശരി ശരി.
ജന്മനക്ഷത്ര പൂജയുണ്ട്, ജലധാര പിൻവിളക്കുണ്ട്, മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിന്നെ പുഷ്പാഞ്ജലികളുണ്ട്.
ആ ഹാ. ആ. പ്രധാന പൂജ മൃത്യുഞ്ജയ ഹോമമായിരിക്കും.
പ്രധാന പൂജ മൃത്യുഞ്ജയ ഹോമവും പിന്നെ പുഷ്പാഞ്ജലിയുമാണ്.
പുഷ്പാഞ്ജലിയാണ്.
മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി.
ഓ.
പിന്നെ ജലധാര പിൻവിളക്ക് മുഖ്യ ഹോമമാണ്.
ആ ഹാ ഹാ.
ജലധാര പിൻവിളക്ക് വർഷങ്ങളോളം കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ. ഏറ്റവും ചിലവ് കൂടിയ ഇത്
ചിലവ് കൂടി ഇതൊക്കെ പിന്നെ ഇതാണ്. ഇപ്പോൾ നമ്മളെ പൂജകൾ 25,000 രൂപയുടെ വേറൊരു പൂജ.
പൂജകളുണ്ട്. മൃത്യുഞ്ജയ ഹോമത്തിന് എത്രയാണ്?
മൃത്യുഞ്ജയ ഹോമം 30 രൂപ, അത് 30 രൂപയേ ഉള്ളൂ.
30 രൂപയുള്ളൂ. ഓ, റൈറ്റ്.
നമ്മൾ എല്ലാവരും പിന്നെ കൂടിച്ചേർന്ന് നടക്കുന്ന ഒരു ഓരോ ഗണപതി ഹോമമുണ്ട്.
ഗണപതി ഹോമം. ആ,
എല്ലാ ശിവക്ഷേത്രത്തിലുള്ള എല്ലാ പൂജകളും ഇവിടെയും നടക്കുന്നുണ്ട്.
അത് ശരി ശരി. പ്രത്യേക ദിവസം എന്ന് പറയുമ്പോൾ 17-ാം തീയതി എല്ലാ മാസവും.
പ്രത്യേകത 17-ാം തീയതി, എല്ലാ മാസവും 17-ാം തീയതി പ്രതിഷ്ഠാ ദിനമായി ഈ ക്ഷേത്രത്തിൽ ഇത് ആചരിക്കുന്നുണ്ട്.
ഉത്സവങ്ങൾ എപ്പോഴാണ്?
ഉത്സവം ഏപ്രിൽ, എല്ലാ വർഷവും ഏപ്രിൽ 1 മുതൽ 8 വരെയും, സപ്താഹം ഡിസംബർ 8 മുതൽ 15 വരെയുമാണ്.
ആ. ഓ ശരി. ഇതൊരു കുന്നിൻ്റെ മുകളിലാണല്ലേ?
ഒരു കുന്നിൻ്റെ മുകളിലാണ്.
സ്ഥലം പാനുണ്ട തന്നെ.
സ്ഥലം പാനുണ്ട,
പഞ്ചായത്ത് പിണറായി പഞ്ചായത്ത് പാനുണ്ട.
പഞ്ചായത്ത് പിണറായി, പാനുണ്ട ദേശം, എരുവട്ടി അംശം,
ആ, എരുവട്ടി അംശം അല്ലേ? ഓ ശരി ശരി. അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കതിരൂരാണല്ലേ?
കതിരൂര്, കതിരൂര് കായലോട് അടുത്ത സ്ഥലം.
കതിരൂരാണ് അടുത്ത്. കതിരൂരും കായലോടാണ് അടുത്തുള്ള സ്ഥലം. എങ്ങനെ ഇവിടെ സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്? ഭക്തരൊക്കെ
സഞ്ചാരി വരുന്നുണ്ട്, പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ വരുന്നുണ്ട് അല്ലേ? ശിവക്ഷേത്രം ഇതിൻ്റെ അടുത്ത് അത്ര പ്രസിദ്ധ വേറൊന്നുമില്ല, അത്ര പ്രസിദ്ധമായൊന്നും ഇല്ലല്ലോ.
ഇതിൻ്റെ അടുത്തുള്ളത് പിന്നെ ഇവിടെയുള്ളത് നമ്മളെ കോട്ടാഞ്ചിറയുടെ അതാണ്
തർപ്പം. ആ ആ ആ ആ അതെ
ഇത് വേറെ ശിവൻ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഉപദേവതകളൊന്നും
അതന്നെ അതന്നെ അതെ.
ഉപദേവന്മാർ. ഈ ശിവൻ മാത്രമുള്ള
യെസ് യെസ്.
മാത്രമേ ഉള്ളൂ ഒരു ക്ഷേത്രത്തിൽ.
ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്.
അതെ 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 അതെ. അപ്പോൾ ഈ പ്രതിമയാണ് ഇതിന് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലേ?
ഇനി അട്രാക്ഷനായി വരാൻ പോകുന്ന ഈ പ്രതിമയാണ്.
ആ, അതിനിപ്പോൾ ഒരു ഒരു വർഷം കൂടി എടുക്കും അല്ലേ പൂർത്തിയാകാൻ?
അതെ അതെ അതെ.
ഓ ശരി ശരി.
കൊട്ടിയൂർ ഉണ്ടാവും, ആൾക്കാർ വരാറുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ആൾക്കാർ വരുന്നുണ്ട്. അതെ അതെ
അപ്പോൾ ഒരുവിധം കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയല്ലോ അല്ലേ?
അതെ അതെ. ഇനി ഇതിൻ്റെ പിന്നെ അത് റെക്കോർഡ് ചെയ്യണ്ട, ഞാൻ ഇങ്ങനെ.
അപ്പോൾ ഇനി ആ, അത് മതി മതി. Okay okay sir, thank you, thank you very much. All right, thank you.